ഇന്നിന്റെ ഒരു day with my kuttys ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇവരായിട്ട് നമ്മളൊരു ക്രിസ്മസ് ഡേ, ഇന്ന് ട്വൻറ്റി ഫിഫ്ത്ത് ഡിസംബർ ക്രിസ്മസ് ആണ് ഗൈസ്. അപ്പോൾ ഒരു ഡേ നമ്മൾ ചെലവഴിക്കണം. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ അടിച്ചു വരാനുള്ള ഡ്യൂട്ടിയാണ് ഗൈസ്. ഞാൻ ഹെൽപ്പ് ചെയ്യുന്ന എന്റെ ഹെൽപ്പേഴ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡ്യൂട്ടി ക്ലീൻ ചെയ്യാം ഗൈസ്. എന്റെ ഹെൽപ്പേഴ്സ് എന്തൊരു ഹെൽപ്പേഴ്സാണ് നോക്കൂ ഗൈസ്. കുട്ടീസ് അങ്ങനെ മുഴുവനാക്കാൻ പറ്റിയിട്ടില്ല, കാരണം കുട്ടീസിനെ കിട്ടാനില്ല. അതാ പോകാം ബാ. മറ്റേ ആളെവിടെ വിളിച്ചു? ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാഞ്ഞ്. അപ്പോൾ ഇവർ ഭയങ്കര തകൃതിയായി കളിയിലാണ്. ഞാൻ കുറച്ച് പഠിക്കാനുണ്ട് ഗൈസ്. വെക്കേഷൻ ആണെങ്കിലും നമ്മൾ പഠിക്കണം. ട്യൂഷൻ ക്ലാസ്സിൽ ചോദ്യം ചോദിക്കും, പിന്നെ ഇമ്പോഷൻ എഴുതേണ്ടി വരും, ഒക്കെ പാടല്ലേ. അതുകൊണ്ട് നമ്മൾ പഠിക്കണം. പഠിച്ചാൽ ഇമ്പോഷൻ എഴുതണ്ടല്ലോ. ഒരു വട്ടം എഴുതിയോണ്ട് എനിക്കിനി പഠിക്കാതിരിക്കാൻ വയ്യ. പഠിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പറയാനൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് നമ്മൾ പഠിക്കണം. നിങ്ങൾ പോയി കളിച്ചോ. Bye bye. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. Bye bye. വാർത്ത പറയാനുണ്ട്. എന്നെ ഈ സാധനം ചതിച്ചു. കാരണം ഈ ചെങ്ങായി ഇവൻ ഈ മൈക്ക് ടാബിൽ സപ്പോർട്ടാവില്ല. അപ്പം ഇനി മുതൽ ഞാൻ ഫോണിൽ വീഡിയോ എടുത്തിട്ട് ടാബിൽ വേണ്ടി വരും ചെയ്യാൻ. കണ്ടോ, ഇത് ടാബിൽ സപ്പോർട്ടാവുന്നില്ല. അതായത് സാധാരണ ഈ സാധനം കുത്തിക്കഴിഞ്ഞാൽ, ഇത് ഞാനിപ്പോൾ ഇതിൽ കുത്തി, എന്നിട്ട് ഈ ഇവനെ പവർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലൈറ്റ് കത്തും. ഈ ലൈറ്റ് ഇങ്ങനെ റെഡും ഇതുമായിട്ട് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് കളിക്കുക. ശരിക്കും ഇത് ബ്ലൂ ഗ്രീനുമായിട്ട് ശരിക്കും ഇത് കുത്തിക്കഴിഞ്ഞ് കണക്റ്റ് ആയിച്ചാൽ അതിൽ ഗ്രീൻ കത്തും. ടാബിൽ കത്തിയില്ല, പക്ഷെ എല്ലാ ഫോണിലും കത്തി. അപ്പം അതാണ് പ്രശ്നം.